സംസ്ഥാന കേരളോത്സവം സംഘാടനം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ കോൺഗ്രസ് ഭരിക്കുന്ന വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും വിവിധ യുവജന സംഘടനകളെയും സംഘാടനത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വകുപ്പ് മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
സംസ്ഥാന കേരളോത്സവത്തിന്റെ സംഘാടനം രാഷ്ട്രീയവൽക്കരിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ കോൺഗ്രസ് ഭരിക്കുന്ന വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും വിവിധ യുവജന സംഘടനകളെയും സംഘാടനത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തുവെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി സജി ചെറിയാന്റെ കോലം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. സജി ചെറിയാൻ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. ആളി ആളി പടരട്ടെ. നെറിയില്ലാത്തൊരു സിപിഎം, നെറിയില്ലാത്തൊരു സിപിഎം.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സൽമാൻ ഓലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എറണാകുളം ജില്ലയ്ക്കകത്ത് കൃത്യമായ മുൻതൂക്കം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യുഡിഎഫിനുള്ളതാണ്. അത് മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, പഞ്ചായത്തുകളായിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്തുകളായിക്കോട്ടെ, ഏറിയ പങ്കും ഈ ജില്ലയ്ക്കകത്ത് ഭരിക്കുന്നത് യുഡിഎഫ് ആണ്. എന്നിരുന്നാൽ പോലും അതിലെ യൂത്ത് കോർഡിനേറ്റർമാരെ, ബ്ലോക്ക് തല യൂത്ത് കോർഡിനേറ്റർമാരെ നിശ്ചയിച്ചതിൽ 33 പേര് ഈ ജില്ലയ്ക്കകത്ത് യൂത്ത് കോർഡിനേറ്റർമാരുള്ളപ്പോൾ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും നിർദ്ദേശിച്ച, ആ പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങൾ നിർദ്ദേശിച്ച വെറും മൂന്ന് പേരാണ് ഇതിനകത്ത് കടന്നു വന്നത്. ഇതെന്ത് ജനാധിപത്യമാണ്? ഈ ജനാധിപത്യത്തിൽ ഒരു പ്രതിപക്ഷ മര്യാദയില്ലേ? നമ്മളൊക്കെ കണ്ടിട്ടുള്ള, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ആ ഒരു പ്രതിപക്ഷ ബഹുമാനവും പ്രതിപക്ഷ മര്യാദയും. 33 ബ്ലോക്ക് കോർഡിനേറ്റർമാരിൽ മൂന്ന് പേരാണ് കോൺഗ്രസ് പ്രതിനിധികൾ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകിയിട്ടുള്ള നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് ഇവർ വെച്ചിട്ടുള്ളത്. അവിടെ മുതലേ ഇതിന്റെ പ്രശ്നം തുടങ്ങിയതാണ്. ഇവർക്ക് സിപിഎമ്മും ഡിവൈഎഫ്ഐക്കാരും അല്ലാത്ത ആളുകളെ ഇത് വയ്ക്കുന്നതിന് ഇവരുടെ പരമാധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ തടയുക എന്നുള്ളത് ഇവരുടെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പൊതുമധ്യത്തിൽ വന്നു നിൽക്കുമ്പോൾ ഒരു ലേശം മര്യാദയും സംസ്കാരവും ഒക്കെ കാണിക്കും.
യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. സിബി ചെട്ടിയാങ്കുടി, അലി പടിഞ്ഞാറേച്ചാലിൽ, ജഹാസ് ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അനൂപ് ജോർജ്, അലിക്കുഞ്ഞ്, പരീത് പട്ടമ്മാവുടി, വിൽസൺ പിണ്ടിമന, ബേസിൽ കൈനാട്ടുമറ്റം, വാഹിദ് പാനിപ്ര, നൌഫൽ മാതിരപ്പള്ളി, സാഹിദ് നെടുങ്ങാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാർട്ടി നടത്തും.
തിരുകി കെട്ടി പാട്ട് നടത്തും. പരിപാടിക്ക് ഞങ്ങളില്ല, പരിപാടിക്ക് ഞങ്ങളില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം.
News desk, KCV news.